Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.
ഞാൻ എന്റെ വായന. ഈ പരമ്പരയിൽ പങ്കെടുത്ത് ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നത് കവി Divakaran Vishnumangalam.
വളരെ ഒരു കുഗ്രാമത്തിലാണ് എൻ്റെ ജനനം. ഇപ്പോഴും വലിയ വായനകളൊന്നും ഇല്ല, വീട്ടിലങ്ങനെ പ്രത്യേകിച്ച് പുസ്തകങ്ങളോ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. വല്ലപ്പോഴും അമ്മ കൃഷ്ണപ്പാട്ട് വായിക്കും വീട്ടിൽ. ചെറുശ്ശേരിയുടെ കൃഷ്ണപ്പാട്ട്, കൃഷ്ണഗാഥ എന്നല്ല, ഞങ്ങൾ കൃഷ്ണപ്പാട്ട് എന്നാണ് അന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ആ ഇത് കേട്ടതിൽ നിന്നാണ് എനിക്കൊരു ഈണം കിട്ടുന്നത് കവിതയിൽ. ആ സമയത്ത് മടിയങ്കുലം ക്ഷേത്രത്തിൽ ഉത്സവം ഉണ്ടാവും, പാട്ടുത്സവം, കലശം, പാട്ട്, അങ്ങനെ രണ്ട് ഉത്സവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ മതിലിനോട് ചേർന്ന് ചില സ്ഥലങ്ങളിൽ പാട്ട് പുസ്തകം വിൽക്കുന്ന ആളുകളെ കാണാറുണ്ട്. ചെറിയ ഒരണ രണ്ടെണ്ണ അങ്ങനെ ചെറിയ കടാങ്കോട്ട് മാക്കത്തിൻ്റെ നീതിസാരം അതുപോലുള്ള ചെറിയ ചെറിയ പുസ്തകങ്ങളാണ്. അത് അമ്മ അത് വളരെ താല്പര്യത്തോടെ വാങ്ങും. അങ്ങനെ വീട്ടിൽ കൊണ്ടുവരും. അത് ഞങ്ങൾ പാടി ഉറക്കും. ഈ വടക്കം പാട്ട് ഇതൊക്കെ കേട്ടിട്ടുള്ള ഒരു ഗ്രാമീണമായൊരു അന്തരീക്ഷത്തിൽ ഇത്തരം ഒരു ഈണങ്ങളോ ആണ് എനിക്ക് കൂട്ടിനുണ്ടായിരുന്നത് കവിതക്ക്. അതാണ് ആദ്യത്തെ വായന എന്ന് പറയുന്നത്. പിന്നെ പാഠപുസ്തകങ്ങളിൽ കവിത നല്ലോണം വായിക്കും. അത് ഞങ്ങൾക്കൊരു പുഷ്പാരം മാഷുണ്ടായിരുന്നു. അന്ന് നല്ല ഈണത്തിൽ കവിത ഭാവാത്മകമായി ചൊല്ലുന്നത് അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ വളരുന്നത്. അപ്പോൾ ഈ പത്താം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങൾ ഞാൻ കൂടുതൽ പദ്യം നിരന്തരം വീട്ടിൽ നിന്ന് ബൈഹാർട്ടാക്കി അത് ചൊല്ലുന്നതൊക്കെ ഉണ്ടായിരുന്നു. അത്തരം വായനകളിലൂടെ വന്ന് പിൽക്കാലത്ത് കോളേജിൽ ചേർന്നപ്പോഴാണ്, അന്ന് ആദ്യകാലത്ത് മനോരമ പത്രമല്ല, ഈ വല്ല വീടുകളിലും മനോരമ ആഴ്ചപ്പതിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലെ ഫലിത ബിന്ദുക്കൾ, അതുപോലെ ടോംസിൻ്റെ ബോബനും മോളിയും, വിജയം രവിയുടെ നർമ്മ വീഥി, അങ്ങനെയൊക്കെയാണ് എൻ്റെ വായന പോയത്. അത് നോവലും ഇതൊന്നും എന്നെ ആകർഷിച്ചിട്ടില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ വായിക്കും. ആ വായനയിൽ നിന്ന് പിന്നീടൊരു മാറ്റം ഉണ്ടാകുന്നത് എപ്പോൾ എന്ന് പറഞ്ഞാൽ, കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവിടെ എൻ്റെ സീനിയറായിട്ടാണ് അംബികാസുതൻ മാങ്ങാട്, അതുപോലെ രത്നാകരൻ മാങ്ങാട്, ഭാസ്കരൻ ബി, നമ്മളെ ഇപ്പം ഭാഷാഭൂഷണിയിലൊക്കെ വരക്കുന്ന, വീക്കിലൊക്കെ വരക്കുന്ന ഭാസ്കരൻ, ബാലഭാസ്കരൻ, ഈ ഭാസ്കരൻ ഇവരെ വത്സരാജ്, അതുപോലെ ചിത്രകാരന്മാർ, വിദ്യാധരൻ പെരുമ്പള, രാധാകൃഷ്ണൻ പെരുമ്പള, ഇങ്ങനെയുള്ള കുറേ ആളുകൾ വളരെ സർഗാത്മകമായി ഉയർന്ന തലത്തിൽ ചിന്തിക്കുകയും നല്ല പുസ്തകങ്ങൾ വായിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ പരിചയപ്പെടുന്നു. ആ കാസർഗോഡ് ഫിലിം സൊസൈറ്റി, അവിടെയുമായി ബന്ധപ്പെട്ട ആളുകളുടെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, ദേശാഭിമാനി ആഴ്ചപ്പതിപ്പ്, അതുപോലെ തന്നെ പിന്നെ ഭാഷാപോഷിണി, ഇങ്ങനെയുള്ള വലിയ നിലവാരമുള്ള പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുകയാണ്. പിന്നെ എൻ്റെ സ്വതന്ത്രമായ വായന തുടങ്ങുന്ന എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം എല്ലാ കർക്കിടക മാസത്തിൽ ഒരു നിർബന്ധം പോലെ എല്ലാ വർഷവും ഇങ്ങനെ വായിക്കുന്നുണ്ട്. അത് കൂടുതൽ കാവ്യാത്മകമായിട്ടുള്ളൊരു പിന്നെ ഭാഷയുടെ ഒരു തേൻ വീര്യം, ചെറുശ്ശേരിയുടെ പാൽമധുരമാണെങ്കിൽ എഴുത്തച്ഛൻ്റെ ശരിക്കും പറഞ്ഞ ഒരു തേൻ മധുരമാണ്. അങ്ങനെ ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, വള്ളത്തോൾ, പിന്നെ ഉള്ളൂർ, ആ ഒരു പിന്നെ ആശാൻ ഒക്കെ ഇങ്ങനെ വായിച്ച് വന്ന് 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 ഇന്ന് ഏറ്റവും പുതിയ കവികളുടെ ദുർഗാപ്രസാദിൻ്റെ അതുപോലുള്ള പുതിയ കവികളുടെ ഒക്കെ പുസ്തകങ്ങൾ ഞാൻ വായിക്കും. ദിവസം ഒരു മലയാള കവിത നിർബന്ധം. ഒരു സ്വാ ഇപ്പോൾ സംഗീതജ്ഞന്മാരുള്ള സാധകം ചെയ്യുന്നത് പോലെ ഞാൻ ഈ കവിത വായിക്കും. കവിത എഴുതുന്ന ഒരാളായതുകൊണ്ട് ഞാൻ കവിത വായിക്കുന്നു. അത് എൻ്റെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടെന്ന് വേണേൽ പറയാം. കവിത എഴുതുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുപോലെ ഈ വായനയും എന്ന് പറയുന്ന കവിതാ വായന എന്ന് പറയുന്നത് ഒരു സാധകം ചെയ്യുന്നത് പോലെ ഇന്ന് ഞാൻ വായിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എല്ലാ ആനുകാലികങ്ങളും കഴിയുന്നതും വായിക്കാൻ ശ്രമിക്കാറുണ്ട്. ആ പുതിയ പുതിയ ഭാവുകത്വങ്ങളെ അറിയാനുള്ള ഒരു ഉള്ളിലുള്ള ഒരു ആഗ്രഹം എൻ്റെ എൻ്റെ കവിത മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ഭാഷ മെച്ചപ്പെടുത്താൻ, എൻ്റെ രൂപം മെച്ചപ്പെടുത്താൻ, ഇത്തരം വായനകളിലൂടെയാണ് എൻ്റെ വായന ഇന്ന് നീണ്ടുപോകുന്നത്. അപ്പോൾ ഏറ്റവും പുതിയത് വായിക്കുക, അതേപോലെ തന്നെ ഏറ്റവും പഴയ ആളുകളുടെ ആശാൻ്റെ കവിത എത്ര എപ്പോൾ വായിച്ചാലും നമുക്ക് അത് തീരുന്നില്ല, അത് മതിയാവുന്നില്ല. അതിന് പുതിയ പുതിയ ഭാഷാന്തരങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ ഭാഷാന്തരമല്ല ഭാവാന്തരങ്ങളും ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വായനയാണ് എൻ്റെ വായനാ ജീവിതത്തിലുള്ള അനുഭവം എന്ന് പറയാനുള്ളത്.
ഇതുവരെ സംസാരിച്ചത് കവി Divakaran Vishnumangalam. ഇനി വായനാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ P V Shajikumar.
ഞാൻ കുട്ടിക്കാലത്ത് എൻ്റെ വീടിനപ്പുറത്ത് തെയ്യം കെട്ടുന്ന ഒരു കുടുംബമുണ്ട്. അപ്പോൾ ആ വീട്ടിൽ സ്ഥിരമായിട്ട് അവരെ കുട്ടികൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ചേട്ടൻ ഈ അമർചിത്രകഥയും മറ്റ് ബാലരമ, പൂമ്പാറ്റ, ബാലമംഗളം ഒക്കെ കൊണ്ടുവരുമായിരുന്നു. അത് ഞാൻ സ്ഥിരമായി അവിടെ പോയി വായിക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ വായനയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിന് തൊട്ടടുത്ത് റെഡ് സ്റ്റാർ കീക്കാങ്കോട്ട് എന്ന് പറയുന്നൊരു ക്ലബ്ബുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് കീക്കാങ്കോട്ട് ഒരു ഗ്രാമീണ വായനശാല എന്ന് പറയുന്ന ഒരു ഗ്രന്ഥാലയമുണ്ട്. അപ്പോൾ അവിടെ റെഡ് സ്റ്റാർ കീക്കാങ്കോട്ട് എന്ന് പറയുന്ന ക്ലബ്ബിൽ ഗ്രൗണ്ടിൽ കളിക്കാൻ പോകുന്ന സമയത്ത് ഞാനൊരു തോറ്റ കളിക്കാരനായിരുന്നു. എനിക്ക് ക്രിക്കറ്റ് നേരാവണ്ണം കളിക്കാൻ അറിയില്ല. ഫുട്ബോളിൽ ഞാൻ അമ്പേ പരാജയമായിരുന്നു. കബഡി മാത്രമാണ് കുറച്ചെങ്കിലും കളിക്കാൻ അറിയാവുന്നത്. പക്ഷേ കബഡി അങ്ങനെ കളിക്കാറില്ല. അതുകൊണ്ട് ഈ മറ്റു കുട്ടികൾ എന്നെ കളിക്കാൻ കൂട്ടിയാൽ തന്നെ എന്നെ ഭയങ്കരമായിട്ട് സ്വീപ്പാക്കും. സ്വീപ്പാക്കുക എന്ന് വെച്ചാൽ പരിഹസിക്കുക. അപ്പോൾ അതിൽ നിന്ന് ഒരു രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വായനശാലയിലേക്ക് വെറുതെ പോവുകയും അവിടെ മുരളിയേട്ടൻ എന്ന് പറയുന്ന, മുരളിയേട്ടൻ ഇപ്പോഴില്ല, മരിച്ചുപോയി, ലൈബ്രറിയനും വായനശാല സെക്രട്ടറി ആയിട്ടുള്ള മുരളിയേട്ടൻ ഓരോ പുസ്തകങ്ങൾ എടുത്തു തരും.
അപ്പോൾ ആ പുസ്തകങ്ങൾ വായിച്ച് വായിച്ചാണ് എഴുത്തിനോടുള്ളൊരു താല്പര്യം വരുന്നത്. ആദ്യം ഞാൻ എല്ലാവരെയും പോലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പുസ്തകങ്ങൾ വായിക്കുന്നു. നാടോടിക്കഥകൾ, സോവിയറ്റ് യൂണിയൻ നാടോടിക്കഥകളാണ് എന്നെ ഏറ്റവും കൂടുതൽ ആവേശിച്ചിട്ടുള്ള കൃതികൾ. അതോടൊപ്പം തന്നെ ഷെഹ്റാസാദിൻ്റെ ആയിരത്തൊന്ന് അറേബ്യൻ രാവുകളുടെ കഥ, അലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും, അലാവുദ്ദീൻ അത്ഭുത വിളക്കം, അങ്ങനെ ഒരുപാട് കഥകൾ. അപ്പോൾ ഈ കഥകളൊക്കെ തന്ന ഒരു മായിക ലോകമുണ്ട്. അങ്ങനെ നമ്മൾ സ്വപ്ന ലോകത്തായിരിക്കും. ഈ സോവിയറ്റ് യൂണിയൻ നാടോടി കഥകളും വായിക്കുമ്പോൾ നമ്മൾ ഫുൾ ടൈം സ്വപ്ന ലോകത്തായിരിക്കും. നമ്മൾ അറിയാത്തൊരു ടെറൈൻ, അറിയാത്ത ജീവിതം, ഭയങ്കര വിഭ്രമാത്മകമായിട്ടുള്ള അനുഭവ ലോകം. അപ്പോൾ അത് തരുന്ന ഒരു കുട്ടിക്ക് നൽകിയ ഒരു ഫാൻറ്റസിയുടെ ഒരു തലമുണ്ട്. അതെൻ്റെ എഴുത്തിനെ വല്ലാതെ സഹായിച്ചിട്ടുണ്ട്. പിന്നീടുള്ള എഴുത്തിന് എൻ്റെ കഥയിലെ ഫാൻറ്റസിയും ഒക്കെ സ്വപ്നമൊക്കെ കടന്നു വരുന്നതിൽ ആ കുട്ടിക്കാലത്ത് വായിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള കൃതികൾ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ സീരിയസ് ആയിട്ടുള്ള പ്രായം അനുസരിച്ചിട്ട് എല്ലാവരെയും പോലെ പതുക്കെ പതുക്കെ വളരെ ഗൗരവമായിട്ടുള്ള വായനയിലേക്ക് കടക്കുന്നു. എം ടിയുടെ കൃതികൾ വായിക്കുന്നു, ഉറൂബിൻ്റെ, ബഷീറിൻ്റെ, താരാശങ്കർ ബാനർജിയുടെ, വി എസ് ഖാണ്ഡേക്കറുടെ, മാർക്കേസിൻ്റെ. അപ്പം അങ്ങനെ ഒരു വായനശാലയിൽ നിന്നാണ് വായനയുടെ ആദ്യ പാഠങ്ങൾ തുടങ്ങുന്നത്. ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചുള്ള എം ടി ആണ്. എം ടി ആണ് എന്നെ എഴുത്തുകാരനാക്കിയെന്ന് ഞാൻ പറയും. കാരണം എം ടി അനുകരിച്ച് നടന്നിരുന്ന ഒരു കുട്ടിക്കാലം എനിക്കുണ്ടായിരുന്നു. ഞാൻ നന്നായി എല്ലാവരോടും സംസാരിക്കുന്ന ആളാണ്. എം ടി ആരോടും അധികം സംസാരിക്കാറില്ല എന്ന് കേട്ടപ്പോൾ എനിക്ക് എം ടിയെ പോലെ ആവണമെന്ന് പറഞ്ഞിട്ട് ആരോടും മിണ്ടാതെ നടന്നിരുന്ന ഒരു ഒരു കുട്ടിയുണ്ടായിരുന്നു. അതേപോലെ എം ടി പത്തായപ്പുരയിൽ നിന്നാണെന്ന് എഴുതുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൽ നെല്ല് ഇടുന്ന പത്തായുണ്ട്, അപ്പോൾ അവിടെ ഇരുന്ന് എഴുതാൻ പറ്റുമോ എന്ന് ശ്രമം നടത്തുകയും വീട്ടിൽ നിന്ന് നന്നായി ചീത്ത കേൾക്കുകയും ചെയ്ത ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ എം ടിയുടെ കുറേ ശീലങ്ങൾ, മുണ്ടുടുത്ത് നടക്കാൻ, അന്ന് നീളം കുറഞ്ഞൊരു കുട്ടിയായിരുന്നു ഞാൻ. അപ്പോൾ മുണ്ടുടുത്ത് നടന്നിട്ട് അവസാനം മുണ്ട് അഴിഞ്ഞു വീഴുകയും മുണ്ട് സ്കൂൾ ബാഗിലിട്ടിട്ട് നടന്നു പോയ ഒരു ഒരു ഓർമ്മ എനിക്കുണ്ട്. പിന്നീട് ഒരിക്കൽ കുറേ കഴിയുമ്പോഴാണ് എം ടി എഴുതിയ കഥകൾ, എം ടിയുടെ നാടിനെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. കൂടല്ലൂർ എന്ന് പറയുന്ന നാട്ടിലെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ മനുഷ്യരുടെയും പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെ ഒക്കെ കഥയാണ് എം ടിയുടെ കൃതികളിൽ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ഒരു ഘട്ടത്തിലാണ് എനിക്ക് എം ടിയുടെ കൃതികളിൽ അങ്ങനെ ഒരു സ്ഥലം കടന്നു വരുന്നു, ജീവിച്ചിരിക്കുന്ന ഇടം വരുന്നു. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് എൻ്റെ നാടായിട്ടുള്ള മടിക്കയെക്കുറിച്ച് എഴുതിക്കൂടാ എന്നുള്ള ചിന്ത വരുന്നത്. അങ്ങനെയാണ് ഞാൻ എൻ്റെ കഥ അതുവരെ ഞാൻ എഴുതിക്കൊണ്ടിരുന്നു, എൻ്റെ കഥ വേറൊരു സ്വഭാവത്തിലേക്ക് എത്തിപ്പെടുന്നത് ആ ചിന്തയിൽ നിന്നാണ്. അപ്പോൾ ഒരു തരത്തിൽ എന്നെ എഴുത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത് എം ടി ആണ്. എം ടി ഇപ്പോഴും നിരന്തരമായിട്ട് എൻ്റെ വായനയിൽ കടന്നു വരുന്നുണ്ട്. കാരണം എം ടിക്ക് ഏത് കാലത്തും പ്രവേശിക്കാവുന്ന ഒരു വാതിലുണ്ട്. അത് ഏത് മാനസിക നിലയിലും പ്രവേശിക്കാവുന്ന ഒരു വഴി എം ടി എപ്പോഴും വായനക്കാരന് മുന്നിൽ തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ എം ടി മാത്രമല്ല, പിന്നീട് പലരുടെയും ഞാൻ വായിച്ചു. സക്കറിയ, വി പി ശിവകുമാർ, പിന്നെ N Prabhakaran, Sara Joseph, Uroob, Basheer, Kesavadev, Thakazhi, Pattathuvila Karunakaran, U P Jayaraj, അങ്ങനെ നമ്മൾ എല്ലാവരെയും എല്ലാ എഴുത്തിലൂടെയും കടന്ന് കടന്ന് ഞങ്ങളിങ്ങനെ പോയിട്ടുണ്ട്. ഒരു മൂഡ് വരുമ്പോൾ വായിക്കുന്ന ഒരു സ്വഭാവമാണ് എനിക്ക്. അതിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് വായിക്കണമെന്നോ രാത്രി കിടക്കും മുമ്പേ വായിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ആ ഒരു മൂഡ് വരുമ്പോഴാണ് ഞാൻ വായിക്കാറ്. അങ്ങനെ ഒരു പ്രത്യേക സമയങ്ങളൊന്നുമില്ല. ഞാൻ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് പൊതുവെ ക്ലാസിക് കൃതികളാണ്. പഴയ കഥാസരിസാഗരം, പിന്നെ സോവിയറ്റ് യൂണിയൻ നാടോടി കഥകളുടെ മറ്റ് സംഭവങ്ങൾക്ക്, പിന്നെ രാമായണം, മഹാഭാരതം വീണ്ടും വായിക്കുന്നു. പ്രായം കൂടുന്നതിനനുസരിച്ച് ക്ലാസിക്കുകൾ വായിക്കാനുള്ള ഇഷ്ടം കൂടും എന്നാണ് എനിക്ക് തോന്നുന്നത്.
P V ഷാജികുമാറാണ് ഇതുവരെ സംസാരിച്ചത്. ഞാൻ എന്റെ വായന സമാപിക്കുന്നു.
Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.